വൈക്കത്ത് വേമ്പനാട്ടുകായൽ നീന്തിക്കടന്ന് റെക്കോർഡിലിടം നേടി ഭിന്നശേഷിക്കാരിയായ 62കാരി. തൃശൂർ ജവഹർ നഗർ പുത്തൻപുരയിൽ പി.വി. ആന്റണിയുടെ ഭാര്യയും എൽഐസി റിട്ട ഉദ്യോഗസ്ഥയുമായ ഡോക്ടർ കുഞ്ഞമ്മ മാത്യൂസാണ് വേമ്പനാട്ടുകായലിലൂടെ 7 കിലോമീറ്റർ ദൂരം നീന്തി വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്. മനഃശാസ്ത്രത്തിൽ ഡോക്ടറേറ്റുള്ള കുഞ്ഞമ്മ മാത്യൂസിന് കായൽ നീന്തിക്കടക്കണമെന്ന ഏറെക്കാലത്തെ മോഹമാണ് സഫലമായത്. ഇനി ഒരു അവസരം ലഭിച്ചാൽ കടലിൽ നീന്തണമെന്നാണ് തന്റെ അഭിലാഷമെന്ന് കുഞ്ഞമ്മ മാത്യു പറയുന്നു.
വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പത്തിൽ നീന്തൽ പഠിച്ചിട്ടുണ്ട്. എനിക്ക് നീന്തലിനോട് വളരെ താല്പര്യമുണ്ടായിരുന്നു. പിന്നീട് റിട്ടയർ ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എക്സസൈസിന് വേണ്ടി ഇങ്ങനെ പോകാൻ തുടങ്ങി. അപ്പോൾ ഈ താല്പര്യം കാരണം ഇങ്ങനെ ന്യൂസിലും മറ്റേ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ വേമ്പനാട്ടുകായൽ ക്രോസ് ചെയ്യിച്ച് കുട്ടികളെ ക്രോസ് ചെയ്യിക്കുന്നുണ്ടെന്ന് ഉള്ള ന്യൂസുകൾ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി. എനിക്ക് നീന്തുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ആ മേഖലയിൽ ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് വിചാരിച്ച് നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത് ചെയ്യാൻ പറ്റിയത്.
എങ്ങനെയായിരുന്നു അതിൻ്റെ തയ്യാറെടുപ്പൊക്കെ എങ്ങനെയായിരുന്നു? എത്ര
തയ്യാറെടുപ്പ് കോതമംഗലത്ത് ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിൻ്റെ കോച്ചാണ് ശ്രീ ബിജു തങ്കപ്പൻ. അദ്ദേഹമാണ് എനിക്ക് പരിശീലനം തന്നത്. അവിടെ ഞാൻ ഒരു 3.5 മാസമായിട്ട് അവിടെ ഹോസ്റ്റലിൽ താമസിച്ച് മൂവാറ്റുപുഴയാറിൻ്റെ ആ ഒരു ഒഴുക്കുള്ള ഒരു ഏരിയയിലായിരുന്നു. ഒരു 2.5-3 മണിക്കൂർ ഡെയിലി പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. ചിലപ്പോൾ കാലത്തും വൈകിട്ടും പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ പ്രാക്ടീസ് ചെയ്താണ് ഈ കായൽ നീന്താമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയത്. അപ്പോൾ
എങ്ങനെയാണ് നീന്തിയപ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നീന്തിയപ്പോൾ വളരെ നല്ല ഒരു ഇതായിരുന്നു. പിന്നെ ഇന്ന് ഇത്തിരി വെയിൽ ഉണ്ടായിരുന്നു. ആ വെയിലിൻ്റെ ഒരു ചെറിയ പ്രശ്നം. അല്ലാതെ കായൽ പുഴയിൽ നീന്തി ആ ഒഴുക്കിൽ നീന്തുമ്പോൾ നീന്തിയുള്ള ആ ഒരു പ്രാക്ടീസ് ഉള്ളത് കാരണം ഇവിടെ എനിക്കത്ര പ്രശ്നം തോന്നിയില്ല. സുഖമായിട്ട് നീന്തി കയറാൻ പറ്റി. ഒരു ഏകദേശം ഒരു 1.5 മണിക്കൂറും കൊണ്ട് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നു.
ഇനി എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും അത് ഉദ്ദേശിക്കുന്നുണ്ടോ?
എനിക്ക് ഇനി എന്തെങ്കിലും ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ, എനിക്ക് ഈ മേഖല ഭയങ്കര ഇഷ്ടമുള്ളതാണ്. നീന്തൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. എന്തെങ്കിലും ചാൻസ് ഏതിലെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ ഞാൻ ചെയ്യും. എനിക്ക് കായലിലൊന്നും അല്ല, കായലല്ല കടലിൽ നീന്തണമെന്നൊരു ആഗ്രഹമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിനൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് ചെയ്യും.
വേമ്പനാട്ടുകായലിൽ സ്കൂൾ വിദ്യാർത്ഥികൾ കൈകാലുകൾ ബന്ധിച്ച് നീന്തി റെക്കോർഡിട്ടത് അറിഞ്ഞാണ് നീന്തലിൽ തൽപരയായ കുഞ്ഞമ്മ മാത്യു ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബിലെത്തി പരിശീലനം ആരംഭിച്ചത്. കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴയാറിൽ കഴിഞ്ഞ 3.5 മാസമായി ദിവസേന 3 മണിക്കൂർ ബിജു തങ്കപ്പന്റെ ശിക്ഷണത്തിലാണ് കുഞ്ഞമ്മ മാത്യൂസ് നീന്തൽ പഠിച്ചത്. വേമ്പനാട്ടുകായലിൽ ആലപ്പുഴ പള്ളിപ്പുറം വടക്കുംകര അമ്പലക്കടവിൽ നിന്ന് രാവിലെ 8:30-ന് പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് TS Sudheesh നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. 1 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ടാണ് 7 കിലോമീറ്റർ ദൂരം താണ്ടി കുഞ്ഞമ്മ മാത്യു വൈക്കം കായലോര ബീച്ചിലേക്ക് നീന്തി കയറിയത്.
എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേരുന്നു. ഇതൊരു ഡെഫിനറ്റ്ലി സ്ത്രീകൾക്ക് തന്നെ ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. എനിക്ക് തന്നെ ഒരു അഭിമാനം തോന്നി മാം നീന്തി ഇങ്ങനെ വരുന്ന കണ്ടപ്പോഴത്തേക്കിനും. ശരിക്കും പറഞ്ഞാൽ വളരെ വളരെ ഒരു പ്രൗഡ് മൊമെന്റ് ആണ്.
സാധാരണ രീതിയിൽ 62 എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും 62 ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി സ്ത്രീകൾ ഒരു 50 കഴിയുമ്പോൾ തന്നെ പറയും, അയ്യോ എൻ്റെ ജീവിതം കഴിഞ്ഞു, കാല് രണ്ടും പൊക്കി വെച്ചിട്ട് പറയും ഇനി എന്നാ എനിക്ക് ചെയ്യാനുള്ള ജീവിതത്തിൽ. മക്കളെയൊക്കെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ പറയും അയ്യോ നമുക്കിനിയും ഒന്നുമില്ല, ഇനിയും അത്രയൊക്കെ ഉള്ളൂ, ഇനി എന്നാ ചെയ്യാനുള്ളേ. റിട്ടയർമെന്റ് ആണെങ്കിൽ പറയും ഞാൻ ചെയ്യാനുള്ളതെല്ലാം പൂർത്തീകരിച്ചു, ഇനി ഒന്നുമില്ല ലൈഫിൽ. പക്ഷെ ഇവിടെ 62 എന്ന് പറഞ്ഞാൽ വെറും ഒരു നമ്പർ അല്ല, ഒരു ഏജ് അല്ല, അത് ഒരു വികാരമായി മാറ്റി തീർത്ത് ഒരു കോൺക്വസ്റ്റ് തന്നെ നടത്തി വന്ന്, ഒരു എക്സ്പ്ലോറേഷൻ തന്നെ നടത്തി വന്ന് കുഞ്ഞമ്മ മാത്യൂസിനെ നമുക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും അനുമോദിക്കണം. കാരണം ചിലർ ഈവൻ സ്ത്രീകൾ മെനോപോസ് എന്ന് പറഞ്ഞ എക്സ്ക്യൂസും പറഞ്ഞ് ഇരിക്കാറുണ്ട്. ഇത് ഒരു എക്സ്ക്യൂസും ഇല്ലാതെ. പിന്നെ ഇതിൻ്റെ അകത്ത് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച കുറെ പേരുണ്ട്.
ഇതോടെ വേമ്പനാട്ടുകായൽ നീന്തിക്കടക്കെ ഏറ്റവും പ്രായം കൂടിയ വനിതയായി കുഞ്ഞമ്മ മാത്യു മാറി. നിഷ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ കുഞ്ഞമ്മ മാത്യുവിനെ വരവേറ്റു. കായലോര ബീച്ചിൽ നടന്ന അനുമോദന യോഗത്തിൽ നിഷ ജോസ് കെ മാണി നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പന് ഉപഹാരം നൽകി ആദരിച്ചു. വൈക്കം താലൂക്ക് ആശുപത്രി RMO SK Sheeba, excise inspector G Krishnakumar, Vaikom bar association vice president advocate Smitha Soman, CN Pradeep Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Youtalk.